നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പല ജന്മങ്ങളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇടത് MLA U പ്രതിഭയുടെ ജന്മമാണ് ഏറ്റവും വിശിഷ്ടം. MLA ആയ അന്നു മുതൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. ആദ്യം പ്രതിഭയുമായി ബന്ധപ്പെട്ട ചില വിശേഷങ്ങൾ ഉയർന്നു വന്നു. പിന്നീട് നമ്മൾ കേട്ടത് വിവാഹമോചനത്തിന്റെ കഥ. അതിനുശേഷം പാർട്ടിയോട് കലഹിച്ച പ്രതിഭ അവിടെയുള്ള DYFI സഖാക്കളുമായി കൊമ്പുകോർത്തു. ഏറ്റവും ഒടുവിൽ PV അൻവറിന് പിന്തുണയുമായി പ്രതിഭ ഇറങ്ങിയപ്പോൾ അന്നേ ചിലർ കുറിച്ചു, പ്രതിഭയ്ക്കുള്ളത് അധികം വൈകില്ല. ഒടുവിൽ പ്രതിഭയുടെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയാക്കപ്പെട്ട സംഭവം. എന്നാൽ അതിനേക്കാളൊക്കെ ഭയാനകമായ മറ്റൊരു വാർത്തയുണ്ട്. പ്രതിഭ MLAയുടെ മകൻ കഞ്ചാവ് കേസിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ എക്സൈസ് ഉദ്യോഗസ്ഥനെ തീർത്ത് ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞു. MLAയുടെ മകൻ കഞ്ചാവ് വലിച്ചാൽ അത് കേസായാൽ പുറത്താവുക എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്ന് വ്യക്തം. വിവാദമായ കഞ്ചാവ് കേസിന് പിന്നാലെ ഇപ്പോൾ ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റിയിരിക്കുന്നു. സർവീസിൽ നിന്ന് വിരമിക്കാൻ വെറും 5 മാസം മാത്രമാണ് അദ്ദേഹത്തിന് ബാക്കിയുള്ളത്. ആലപ്പുഴയിൽ നിന്ന് നേരെ മലപ്പുറത്തേക്കാണ് സ്ഥലം മാറ്റം. കൊല്ലം സ്വദേശിയായ ഇദ്ദേഹം ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായി ചാർജ് എടുത്തത് വെറും 3 മാസങ്ങൾക്ക് മുൻപ്. നിലവിൽ ശക്തമായ നടപടികളാണ് അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ കൈക്കൊണ്ടിരുന്നത്. ആലപ്പുഴയിൽ ചാർജ് എടുത്തതിന് ശേഷം ലഹരിക്കേസിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ബിനാമി കള്ളുഷാപ്പുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് MLAയുടെ മകൻ കനിവിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന പേരിൽ ചില വാർത്തകൾ നിറഞ്ഞത്. പിന്നീട് കനിവ് ഉൾപ്പെട്ട സംഘത്തിനെതിരെ പോലീസ് കേസെടുത്തു. സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്നത് 3 ഗ്രാം കഞ്ചാവ്. മകൻ സുഹൃത്തുക്കളുമായി ചേർന്നിരുന്നത് ചോദ്യം ചെയ്യുക മാത്രമാണ് എക്സൈസ് ചെയ്തതെന്നും തന്റെ മകൻ കഞ്ചാവ് കൈവശം വച്ചില്ല എന്നും വിശദീകരിച്ചുകൊണ്ട് U Prathibha പിന്നീട് ഫേസ്ബുക്ക് ലൈവിലെത്തിയിരുന്നു. മാധ്യമങ്ങളെ അടപടലം ചീത്ത വിളിച്ചും മാന്തിപ്പൊളിച്ചുമായിരുന്നു U പ്രതിഭയുടെ പ്രകടനം. മകനും സുഹൃത്തുക്കളുമായി ചേർന്നിരിക്കുമ്പോൾ എക്സൈസുകാർ വന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു MLA ആയതുകൊണ്ടും പൊതുപ്രവർത്തക ആയതുകൊണ്ടും ഇതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടും. മകനെതിരായ കഞ്ചാവ് വാർത്ത തികച്ചും വ്യാജമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് U Prathibha Facebook ലൈവിൽ ഒരു പോസ്റ്റുമിട്ടിരുന്നു. U Prathibha MLAക്ക് പിന്തുണയുമായി ഇതിനിടയിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് B Gopalakrishnan രംഗത്തെത്തി. പ്രതിഭയ്ക്കെതിരായ സൈബർ ആക്രമണം ജുഗുപ്സാവഹമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിഭയെ വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തി മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയോട് തനിക്ക് യോജിപ്പില്ല. ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചത് കമ്മ്യൂണിസ്റ്റ് സാഡിസമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മാധ്യമങ്ങളെ തികച്ചും അധിക്ഷേപിച്ചുകൊണ്ടാണ് പ്രതിഭ രംഗത്തെത്തിയത്. 24 ന്യൂസിനെ ശവം തീരികളെന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ശവം കൊത്തിവലിച്ച് തിന്നുന്നവരെന്നാണ് മാധ്യമപ്രവർത്തകരെ പ്രതിഭ വിശേഷിപ്പിച്ചത്.
തന്റെ മകന്റെ രക്തം കുടിച്ച് ചീർക്കാനാണ് ചില മാധ്യമപ്രവർത്തകരും റിപ്പോർട്ടർമാരുമൊക്കെ ശ്രമിച്ചത്. 24 ന്യൂസിലെ റിപ്പോർട്ടറിനെതിരെ നിശ്ചിതമായ വിമർശനങ്ങൾ പ്രതിഭ ചൊരിഞ്ഞു. ഇതിനെ തുടർന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കുമൊക്കെ പരാതി കൊടുത്തു. കായംകുളം MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടികൂടിയിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പേരിലാണ് പ്രതിഭ അത്ര മ്ലേച്ഛമായ ഭാഷയിൽ മാധ്യമപ്രവർത്തകരെ ആക്ഷേപിച്ചത്. സാധാരണഗതിയിൽ ആലപ്പുഴയിലെ മാധ്യമങ്ങളോട് ഒട്ടും സഹകരിക്കാത്ത വ്യക്തിയാണ് പ്രതിഭ. അതുകൊണ്ട് തന്നെ പ്രതിഭയ്ക്കെതിരെ ഒരായുധം കിട്ടിയപ്പോൾ മാധ്യമങ്ങൾ അതെടുത്ത് തലങ്ങും വിലങ്ങും വീശി. 2018-ൽ പ്രതിഭ ഭർത്താവ് ഹരിയുമായി വേർപിരിയുന്ന അന്നു മുതൽ മാധ്യമങ്ങളുമായി കലഹത്തിലായിരുന്നു പ്രതിഭ. അന്നുവരെ പ്രതിഭ ഹരി എന്നറിയപ്പെട്ടിരുന്ന പ്രതിഭ എന്ന പേര് മാറ്റി അഡ്വക്കേറ്റ് U Prathibha എന്നാക്കി. KSEB ജീവനക്കാരനായിരുന്ന മുൻ ഭർത്താവ് ഹരിയിൽ നിന്നാണ് പ്രതിഭ വിവാഹമോചനം നേടിയത്. 10 വർഷമായി അകന്നു കഴിയുകയാണെന്നും ഏകമകനെ ഭർത്താവ് അന്വേഷിക്കുന്നില്ല എന്നുമായിരുന്നു പ്രതിഭയുടെ പരാതി. മകനെ വിട്ടു നൽകി വിവാഹമോചനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബ കോടതിയെന്ന് പ്രതിഭ സമീപിച്ചത്. തുടർന്ന് മകനെ പ്രതിഭയ്ക്കൊപ്പം വിട്ടു. എന്നാൽ ആ മകൻ ഇപ്പോൾ കഞ്ചാവ് കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു പ്രതിഭ ഹരി. കുട്ടനാട്ടിലെ തകഴി സ്വദേശിനിയാണ്. അതേ നാട്ടുകാരനായ CPM പ്രവർത്തകനായിരുന്നു ഹരി. പ്രതിഭ മുമ്പ് തകഴി പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് പ്രതിഭ ഹരി MLA ആയി തന്റെ സ്ഥാനമൊക്കെ ഏറെ വളർത്തിയെടുത്തു. എന്നാൽ അതുമായി സഹകരിച്ച് നീങ്ങാൻ ഹരിക്ക് കഴിഞ്ഞില്ല. വിവാഹമോചനം, പിന്നീട് മകനൊത്തുള്ള ജീവിതം, പിന്നീടും അനവധി വിവാദങ്ങളിൽ നിറഞ്ഞു കത്തിയിരുന്നു പ്രതിഭ യു. ഇടക്കാലത്ത് പാർട്ടി സഖാക്കളുമായി പ്രതിഭ കോർത്തു. തനിക്കെതിരെ ആലപ്പുഴയിൽ ഒരു പ്രത്യേക ലോബി പ്രവർത്തിക്കുന്നുവെന്ന് അവർ പച്ചയ്ക്ക് ഫേസ്ബുക്കിൽ കുറിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് താനെന്ന് പലപ്പോഴും പ്രതിഭ പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ PV Anwar MLAക്ക് പിന്തുണയുമായി അഡ്വക്കേറ്റ് U Prathibha കളത്തിലിറങ്ങിയപ്പോൾ പാർട്ടിയിലെ തലമുതിർന്ന നേതാക്കൾ തലയിൽ കൈവച്ചു. പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിനെ ഫേസ്ബുക്കിലൂടെയാണ് U Prathibha പിന്തുണച്ചത്. പോരാട്ടം ഒരു വലിയ കൂട്ടുകെട്ടിനെതിരെയാണ് എന്ന് പ്രതിഭ പറഞ്ഞു വെച്ചു. ആഭ്യന്തര വകുപ്പിൽ എല്ലാ കാലത്തും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അത് പരിശോധിക്കണം. മുഖ്യമന്ത്രിക്കെതിരെയല്ല, ഒരു സംവിധാനത്തിന്റെ തിരുത്തലാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. U Prathibha MLAയുടെ മകൻ കനിവിനെ കഞ്ചാവ് കൈവശം വെച്ചതിന് എക്സൈസ് പിടികൂടിയെന്ന വാർത്ത ആദ്യം ചില മാധ്യമങ്ങൾ ശക്തമായ നിലയിൽ നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ പല വൈറൽ പോസ്റ്റുകളും തലപൊക്കി. 90 ഗ്രാം കഞ്ചാവുമായി MLAയുടെ മകൻ പിടിയിലായി എന്ന തലത്തിലായിരുന്നു ആദ്യം വാർത്തകൾ നിറഞ്ഞത്. എന്നാൽ പിന്നീട് കഞ്ചാവ് വലിക്കുന്നൊരു ഗാങ്ങിൽ ഈ മകൻ ചെന്നിരുന്നുവെന്ന തലത്തിലേക്ക് ഈ കേസ് ആവിയാക്കാൻ എക്സൈസിന് കഴിഞ്ഞു. കനിവും സുഹൃത്തുക്കളും മദ്യപിക്കുമ്പോഴാണ് എക്സൈസ് സംഘം പിടികൂടിയത് എന്ന തരത്തിൽ പിന്നീട് ചില വിശദീകരണങ്ങൾ വന്നു. 24 ന്യൂസിനെതിരെ മാത്രമല്ല, മാധ്യമം റിപ്പോർട്ടർക്കെതിരെയും ശക്തമായ ഭാഷയിൽ പ്രതിഭ പ്രതികരിച്ചു. അതുപക്ഷേ സഭ്യതയുടെ അതിർവരമ്പുകൾ പോലും ലംഘിച്ചായിരുന്നു പ്രതിഭയുടെ പ്രതികരണം. മാധ്യമപ്രവർത്തകരെ ചെറ്റത്തരമെന്ന് വിളിച്ച് പ്രതിഭ ശക്തമായി നേരിട്ടു. മനുഷ്യന്റെ മാംസം തിന്നാണെങ്കിലും ക്കാമെന്ന് കരുതുന്ന ഏതാനും മാധ്യമങ്ങളുണ്ടെന്നും തന്റെ മകനെതിരായ വാർത്ത തെറ്റാണെന്നും U Prathibha Facebook ലൈവിൽ പറഞ്ഞു. മാധ്യമങ്ങൾക്ക് തന്നോട് വിദ്വേഷമുണ്ട്. തെരഞ്ഞെടുപ്പിൽ തന്റെ എതിർ സ്ഥാനാർത്ഥി പോലും മാധ്യമങ്ങളായിരുന്നുവെന്നാണ് U Prathibha പറയുന്നത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള NDPS 27 വകുപ്പ് മാത്രമാണിപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. എന്നാൽ പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നുവെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ച് കാണിക്കുകയായിരുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് പറയുന്നു. ഒരു കാര്യം വ്യക്തമാണ്, പ്രതിഭയുടെ മകന് എവിടെയോ വഴിതെറ്റിയിരിക്കുന്നു. കഞ്ചാവിന്റെ അളവിലല്ല കാര്യം, അവന്റെ പ്രവർത്തനങ്ങളിലാണ്. തിരുത്തേണ്ട സമയത്ത് മക്കളെ തിരുത്തുക, അത് പ്രതിഭയുടെയും ഉത്തരവാദിത്തമാണ്. അതിന്റെ പേരിൽ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. പണ്ട് മുതലേ എന്തിനാണിങ്ങനെ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പ്രതിഭ? സ്വന്തം ഭാഗത്തേക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് കൈചൂണ്ടിയൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇവിടെ ബലിയാടാക്കപ്പെട്ടത് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.